മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിയും സി പി എമ്മും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മുറുകുന്നു. പി കെ ശശി വിഭാഗത്തിന്റെ സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിൽ നിന്ന് ഇടത് നേതാക്കൾ വിട്ടുനിന്നതോടെ അദ്ദേഹം നടത്തിയ പരസ്യ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ആരും കണ്ണുരുട്ടി പേടിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ടെന്നും ഇത് വെള്ളരിക്ക പട്ടണമല്ല എന്നുമാണ് ബാങ്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ പി കെ ശശി പറഞ്ഞത്. ബാങ്കിന്റെ കെട്ടിട ഉദ്ഘാടനം K Santhakumari M L A നിർവഹിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് എം എൽ എ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അധികാരികളെ കണ്ണുരുട്ടി പേടിപ്പിക്കാമെന്നൊന്നും ആരും വിചാരിക്കരുത്. ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാനും അറിയാനും വിലയിരുത്താനും ശേഷിയുള്ള നല്ല ഉശിരുള്ള ജനങ്ങളുള്ള നാടാണ് ഇതെന്നാണ് പി കെ ശശി പറഞ്ഞത്. ആരെങ്കിലും കണ്ണുരുട്ടിയാൽ പേടിച്ചു പോകുന്നവരാണ് സഹകരണ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നത് എന്ന തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മടക്കി കീശയിൽ വയ്ക്കുന്നതാണ് നല്ലത്. ഉദ്യോഗസ്ഥന്മാർ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പാർട്ടിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതോടെയാണ് ശാന്തകുമാരി എം എൽ എ പരിപാടിയിൽ നിന്നും പിൻവാങ്ങിയത് എന്നാണ് വിവരം.